എല്ലാവർക്കും Joshua and Ponnu's വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് ആലപ്പുഴയിലുള്ള കുബാബ ഫുഡ് പാർക്കിലാണ്. അപ്പോൾ ഇവിടെ ഒത്തിരി സൗത്ത് ഇന്ത്യൻ ഫുഡുകളും അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യൻ ഫുഡുകളൊക്കെ നമുക്ക് ലഭ്യമാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഓർഡർ ചെയ്തത് ചിക്കൻ ഷവർമയാണ്. അപ്പോൾ അവർ റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇവിടുത്തെ കുഴിമന്തിയും മറ്റു ഫുഡുകളൊക്കെ ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ ഇതേ ഞങ്ങൾ കുറച്ച് നേരം കാത്തിരുന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് സെർവ് ചെയ്യാൻ വേണ്ട ഞങ്ങളുടെ ഫുഡ് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേ ഞങ്ങൾ ഓർഡർ ചെയ്ത ഞങ്ങളുടെ ചിക്കൻ ഷവർമ ദേ ടേബിളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേർക്കും ചിക്കൻ ഷവർമ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ ആ ടേബിളിൽ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഷവർമയൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫുഡൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഞങ്ങൾ നിർത്തുകയാണ്. അപ്പം മറ്റൊരു വെറൈറ്റി വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.